ബയോമെട്രിക് വിരലടയാളം സമയപരിധിക്കുള്ളിൽ പൂർത്തിയാക്കാത്തവർക്ക് സർക്കാർ സേവനങ്ങൾ നിർത്തിവെക്കുമെന്ന് കുവൈത്ത് ആഭ്യന്തര മന്ത്രാലയം. പ്രവാസികളുടെ ബയോമെട്രിക്സ് പൂർത്തിയാക്കാനുള്ള അവസാന തീയതി ഡിസംബർ മുപ്പത്തിയൊന്നാണ്.
ബയോമെട്രിക് വിരലടയാളം പൂർത്തിയാക്കാത്തവരുടെ സർക്കാർ സേവനങ്ങൾ നിർത്തിവെക്കുമെന്ന് ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. രജിസ്റ്റർ ചെയ്യാൻ ബാക്കിയുള്ളവർ സമയപരിധിക്കുള്ളിൽ ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിലെത്തി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണം. കുവൈത്ത് പൗരന്മാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മുപ്പത് വരെയാണ് സമയപരിധി. എന്നാൽ പ്രവാസികൾക്ക് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ സമയമുണ്ട്. നിലവിൽ എട്ട് ലക്ഷം പ്രവാസികളും ഒന്നേ മുക്കാൽ ലക്ഷം കുവൈത്തികളും ബയോമെട്രിക്സ് പൂർത്തിയാക്കാൻ ബാക്കിയുണ്ട്. രജിസ്റ്റർ ചെയ്യാത്ത സ്വദേശികളുടെ ബാങ്കിടപാടുകൾ നിയന്ത്രിക്കുന്നതടക്കമുള്ള നടപടികളും സർക്കാർ പരിഗണിക്കുന്നു. പൗരന്മാരുടെ സുരക്ഷ ലക്ഷ്യമിട്ടാണ് അധികൃതർ നിർബന്ധിത ബയോമെട്രിക് ഏർപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസം രാജ്യത്തെ ബയോമെട്രിക് സെന്ററുകളുടെ പ്രവർത്തന സമയം ആഭ്യന്തര മന്ത്രാലയം നീട്ടിയിരുന്നു. ഇതോടെ സെന്ററുകൾ ആഴ്ചയിലുടനീളം രാവിലെ എട്ട് മുതൽ രാത്രി പത്ത് വരെ പ്രവർത്തിക്കും. അതിനിടെ ബയോമെട്രിക് വിരലടയാളം നൽകാത്തത് യാത്രാ അവകാശത്തെ ബാധിക്കില്ലെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. യാത്രാ നിയന്ത്രണങ്ങൾ പബ്ലിക് പ്രോസിക്യൂഷന് മാത്രമേ ചുമത്താനാകൂവെന്നും പറഞ്ഞു. Media one, Kuwait.